വസുദേവൻ കംസനെ അനുനയിപ്പിക്കാൻ പല മാർഗങ്ങളും കൊണ്ടുവന്നു എങ്കിലും ഒന്നും വിലപ്പോകുന്നില്ല എന്ന് മനസ്സിലാക്കിയ വസുദേവൻ അടുത്ത ആശയത്തിലേക്ക് മാറി, വഴിമാറി. അപ്പോ കംസനോട് പറയുവാണ്, ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ കംസനെ വധിക്കുമെന്നുള്ള അശ അശരീരിയല്ലേ വാക്യത്തിലുണ്ടായിരുന്നുള്ളൂ, ദേവകി വധിക്കുമെന്നല്ലല്ലോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ദേവകി പ്രസവിക്കുന്ന കുഞ്ഞുങ്ങളെ കംസന് നൽകിക്കൊള്ളാമെന്ന് സത്യം ചെയ്താൽ പോരെ, ദേവകിയെ കൊല്ലേണ്ടതില്ലല്ലോ. ഈ യുക്തി കംസൻ അംഗീകരിച്ചാൽ വസുദേവന് ദേവകിയെ ലഭിക്കും. ഇപ്രകാരം ആലോചിച്ചുകൊണ്ട് നമ്മുടെ വസുദേവൻ എന്താ ചെയ്തേ? കംസനോട് ഇങ്ങനെ പറഞ്ഞു, അല്ലയോ കംസ, ഭോജ ഭോജവംശത്തിന് രത്നമായിട്ടുള്ളവനെ, അങ്ങേക്ക് നല്ല നല്ലൊരു മാർഗം ഞാൻ പറഞ്ഞു തരാം. അതിനനുസരിച്ച് പ്രവർത്തിച്ചാൽ ഈ മഹാപാപത്തിൽ നിന്നും ഒഴിവാവാം. ഒന്ന്, പാപം ചെയ്താൽ അടുത്ത ജന്മത്തിൽ വധ അടുത്ത ജന്മത്തിൽ ശിക്ഷ അനുഭവിക്കണം. രണ്ട്, നാശത്തെ ഭയപ്പെടേണ്ടതില്ല. ശരീരമേ നശിക്കുന്നുള്ളൂ, ആത്മാവ് നശിക്കുന്നില്ല. അതിനാൽ മരണഭയം അസ്ഥാനത്താണ്. മൂന്ന്, ദേവകിയല്ല പുത്രന്മാരെയാണ് കൊല്ലേണ്ടത്, ആപത്ത് ഒഴിവാക്കാനായിട്ട്. കംസന്റെ കൊലവിളിയിൽ നിന്ന് ദേവകിയെ രക്ഷിക്കുന്നതിന് വസുദേവൻ പലതും പറഞ്ഞു നോക്കി. അവ ഫലിക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ മറ്റൊരു ന്യായം കംസന് മുന്നേ മുന്നേ സമർപ്പിക്കുന്നു. ആരാണ്? നമ്മുടെ വസുദേവർ. കന്യകയായ ഇവൾ അങ്ങയെ കൊല്ലും എന്നല്ലല്ലോ അശരീരവാക്യം. ഇവൾ പ്രസവിച്ചുണ്ടാവുന്ന എട്ടാമത്തെ പുത്രൻ കൊല്ലുമെന്നാണ് വാക്യത്തിലുള്ളത്. ആ സ്ഥിതിക്ക് ഇവളെ കൊല്ലുന്നതിന് മതിയായ കാരണമില്ല. അങ്ങയുടെ സഹോദരിയായ ഇവൾ പ്രസവിക്കുന്ന പുത്രന്മാരെ പ്രസവിക്കുമ്പോൾ തന്നെ ഞാൻ അങ്ങയുടെ കയ്യിൽ തരുന്നതാണ്. എന്റെ പിതാവാണ് സത്യം. അങ്ങയ്ക്ക് യുക്തം യുക്തമെന്ന് തോന്നു തോന്നുന്നത് അപ്പോൾ ചെയ്തു കൊള്ളുക. സംശയത്തിനിടയില്ലാത്ത വിധം വസുദേവൻ ഇപ്രകാരം പറഞ്ഞത് കേട്ടപ്പോൾ കംസൻ വിചാരിച്ചു, അപ്പോൾ ഇവൻ പറയുന്നതാണ് എന്റെ കാര്യഗുണത്തിന് പറ്റിയത്. ആ വിചാരം ഉദിച്ചതോടെ കംസ കംസന്റെ കോപം ഒന്ന് തണുത്തു. കംസൻ പുഞ്ചിരിച്ചു. വലിയൊരു വിഷഹാരിയുടെ പ്രയോഗം മൂലം ശാന്തനായി തീർന്ന സർപ്പത്തെ പോലെ കംസൻ ക്രോധം ശമിപ്പി ശമിച്ച് ശാന്തചിത്തനായി മാറി. വസുദേവൻ സത്യം ചെയ്തിരിക്കുന്നു, അതിന് ഇളക്കമുണ്ടാകുകയില്ലെന്ന് തീർച്ചയാണ്. ഇതിനപ്പുറം തനിക്കൊന്നും ചെയ്യാനില്ലെന്ന് കംസൻ ഓർമ്മിച്ചു. അപ്പോൾ കംസന്റെ മനസ്സ് തെളിഞ്ഞു. വസുദേവനെ ആശ്ലേഷിച്ചുകൊണ്ട് കംസൻ പോയിക്കൊള്ളാനുള്ള അനുവാദം പുഞ്ചിരിയോടെ നൽകി.